അപ്പം ഞാൻ പറഞ്ഞ മിനറൽ വാട്ടർ ഇതാണ് കേട്ടോ. ഇവിടെ എവിടെ വെള്ളമുള്ളത്? എവിടെ വെള്ളം കാണാനില്ലല്ലോ. ദാ, ഇതാണ് മിനറൽ വാട്ടറിന്റെ ഉറവിടം. ഇതിങ്ങനെ ഭൂമിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. എന്നൊക്കെ വെച്ചിട്ടും എവിടെ എവിടെ ഇല്ല. പക്ഷേ ഏതോ ഒരു പാറന്റെ അടുക്കുന്ന് വരുന്ന വെള്ളമാണ്. അത് വന്ന് ഞങ്ങളൊരു കുഞ്ഞി പൈപ്പ് ഇവിടെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കുടിക്കുന്ന വെള്ളമാണ് കേട്ടോ ഇത്, പ്യുവർ മിനറൽ വാട്ടർ. ഇതാണ് സംഭവം. അപ്പോൾ ഞാനിതിനെ കുപ്പി പിടിച്ച് ബോട്ടിൽ വെച്ചിങ്ങ് പിടിക്കാൻ പോവുക കേട്ടോ. വാവ്. അപ്പം അതങ്ങോട്ട് നിറഞ്ഞോളും. ഇത് കുടിച്ചിട്ട് ഇതുവരെ എനിക്ക് ജലദോഷമോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് പറയുന്നത് തോട്ടത്തിൽ പണിക്ക് വരുന്നത്. ഇത് പാറയത്തെ പാറന്റെ ഇടുക്ക് കൂടെ വരുന്ന വെള്ളം എന്നാണ് പറയുന്നത്. ബോട്ടിൽ ഏകദേശം നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം തോട്ടത്തിലേക്ക് വന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എൻജോയ് ചെയ്യാം.